അവര് യന്ത്രങ്ങൾ ഉപയോഗിക്കൂ വിനോദ യന്ത്രങ്ങൾ എന്താണ് സാധനം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ടെലിവിഷൻ പുറത്തു വന്ന കാലം എനിക്ക് ഓർമ്മയുണ്ട് മാനായ കണ്ണിയുസ് മുല്ലക്കോയത്തങ്ങൾ എഴുതിയ ലിസ്റ്റിലുണ്ട് എന്ന് പറഞ്ഞ ആളുണ്ടല്ല ഓരോരുത്തുക ചോദിച്ചപ്പോ ഇതിനെപ്പറ്റി ശരിക്കും ശരിക്കിങ്ങനെ വിചാരണ ചെയ്യും അത് അല്ലേ അത് വിനോദയന്ത്രമാണ് വേറെ ഒരു മഹാനോട് ചോദിച്ചപ്പോ പറഞ്ഞു അത് തങ്ങൾ പറഞ്ഞതുപോലെ വിനോദയന്ത്രം തന്നെ പക്ഷെ ഇതിൽ നല്ലതൊക്കെ ഉപയോഗിക്കാം ഇന്നൊരു പത്ത് പേരെ വിൽക്കുകയുണ്ടായി ഏതായാലും ഇരിക്കട്ടെ അങ്ങനെ പിന്നീട് ഈ വിനോദ വിനോദയന്ത്രം ഇങ്ങനെ പരിഷ്കരിച്ചു പോകും ഇന്ന് ഏറ്റവും വലിയ വിനോദ വിനോദയന്ത്രം അടുത്ത ദിവസങ്ങളിൽ പുറത്തു വന്ന മൊബൈൽ ഫോണുകളാണ് അല്ല എന്ന് എന്നാർക്കാണ് പറയാൻ സാധിക്കുക അത് ഉപയോഗിക്കും ഈ കോലം ഈ അതും മഴക്കപ്പെടുന്നത് ഇന്ന് കള്ളുകൾ ഉണ്ടായിരുന്നില്ല കള്ള ഇന്ന് കള്ളുകൾ അതായിരുന്നാ കിട്ടിയത് ഞാനൊരു ആ മുസ്ലിം സുഹൃത്തോട് ചോദിച്ചതാണ് അല്ല കള്ള് പല ജാതി ഉണ്ടോ അപ്പൊ അദ്ദേഹം ചോദിച്ചു നിങ്ങളെന്തിനാണ് അത് ചോദിക്കുന്നത് അത് നമ്മുടെ പ്രവാചകന്റെ ഒരു പ്രവചനം ഉണ്ട് ഓ നിങ്ങളുടെ പ്രവാചകൻ ൾ പലതുകൊണ്ടിരുന്നത് അപ്പൊ കള്ളുകൾ അങ്ങനെ അവര് രാത്രി കഴിച്ചു കൂട്ടും കഴിച്ചുകൂട്ടും അര ലഹരി കുടിയുടെ മേലും അങ്ങനെ പ്രഭാതത്തിൽ പ്രവേശിക്കുമ്പോ അവർ കോലം മറിക്കപ്പെട്ടിരിക്കുന്നു ഇത് നടന്നോ ഇത് ചെറിയ അടയാളത്തിൽ അവസാനത്താണ് കണ്ടെടുത്തോളൂ ഇത് നടന്നോ ഓ അത് നടക്കാൻ തുടങ്ങിയിരിക്കുന്നു അള്ളാഹു ആക്കട്ടെ വളരെ ഗൗരവമുള്ളതാണ് കോലം മറിക്കല് രണ്ട് ജാതിയാണ് ഒന്ന് ഹക്കീക്കിയായ കോലം മറിക്കല് മറ്റൊന്ന് മജാസിയായ കോലം മറിക്കൽ മിസ്കാത്തിന്റെ ശരഹൽ മിർകാത്തിൽ അത് എടുത്തിട്ടിരിക്കുന്നതായി കാണാം ഹക്കീക്കിയായ കോലം മറിക്കൽ എന്ന് പറഞ്ഞാൽ ശരിക്ക് ആ ബാലും കാലും കയ്യല്ല സാധനമായിട്ട് മാറിയേ മജാസിയായ പോലെ ബുദ്ധിപരമായിട്ട് കഴുതകൾ പരങ്ങന്മാർ പോകും ഇന്നത് പരക്കേ സമയം ചില ചെറുപ്പക്കാര് ചില യുവതികളെ കുറിച്ചൊക്കെ രക്ഷിതാക്കളെ കൂട്ടി വന്നിട്ട് ചില പരാതി പറയാറുണ്ട് എത്രയോ അനുഭവം ഇത് എസ് എസ് എൽ സി കഴിയുന്നവരെ ഒരു തകരാറുണ്ടായിരുന്ന ഇതിപ്പം വീണ്ടുന്നില്ല അല്ലെങ്കിൽ ഇപ്പൊ ഇത് ആളുകളെ കൂട്ടത്തിൽ നിന്ന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യും ഡിഗ്രി പാസ്സാകുന്നവരെ ഈ ഒരു കുറവുണ്ടായിരുന്ന അങ്ങനെയൊക്കെ പറഞ്ഞ് കേസ് പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ ഞങ്ങളിങ്ങനെ പരിശോധിച്ചു നോക്കും പരിശോധിച്ച് നോക്കുമ്പോ ഇത് ഒറ്റക്കാണ് അറിയ ഒരു റൂമിൽ താമസിക്കരുത് ആ റൂമിൽ കട്ടിലിന്റെ അടിയിൽ നിന്നൊക്കെ ചില കുപ്പികൾ ലഭിച്ചിട്ടുണ്ട് മൊബൈൽ ഫോൺ കയ്യിൽ നിന്ന് വെക്കാറില്ല ഈ സമുദായത്തെ അല്ലാഹു കാക്കട്ടെ നമ്മുടെ ചെറുപ്പക്കാരെ മക്കൾ അള്ളാഹു വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് സുഹൃത്തുക്കളെ നാം ജീവിക്കുന്നത് നമ്മൾ തമ്മിൽ തച്ച് തമ്മിൽ കുലമാലാക്കി തമ്മിൽ ചീത്ത പറഞ്ഞൊക്കെ കഴിച്ചു കൂട്ടിണ്ട് കാലമല്ല എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും നിർത്തിവെച്ചുകൊണ്ട് മൂമിനുകൾ ഒറ്റ കണ്ടായി നിലക്കൊള്ളണം ഓരോ മഹല്ലത്തുകളും വളരെ സജീവമാകളും അല്ലെങ്കിൽ നമ്മുടെ മക്കളായി നമ്മുടെ യുവാക്കൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകും നഷ്ടപ്പെട്ടു പോകും ഈ സമുദായം ഒന്നുമല്ലാത്തതായി മാറിപ്പോവും വളരെ സൂക്ഷിക്കണം ആ ഹദീസിൽ പറഞ്ഞ ചില കാര്യങ്ങൾ അത് നിസ്കരിക്കും നോമ്പ് നോക്കും അത്ഭുതപ്പെട്ടു പോകും ഒരു നാട്ടിൽ നിന്ന് രാവിലെ ചില യുവാക്കൾ സ്വഭ്യ നിസ്കരിച്ചിട്ട് പോവുകയാണ് പോകുമ്പോ ഹൗലിൽ നിന്ന് ചില കുപ്പികൾ എടുത്തിട്ട് പോകുന്നു നോക്കുമ്പോ തണുപ്പിക്കാൻ വേണ്ടി വെച്ചതാണ് ഏത് കുപ്പി എന്ന് പറയേണ്ടതില്ലല്ലോ വീട്ടിൽ വെച്ച് പിടിച്ചിൽ വെച്ചാൽ ഉമ്മമാരി കാണും നമ്മുടെ കുട്ടികളാണിത് കുനു തോതിയിട്ട് പോകുന്ന കുട്ടികൾ വളരെ ശ്രദ്ധിക്കണം ഇവിടെ തമ്മിൽ തച്ചി കുലുമാരുണ്ടാക്കി കുറെ മദരസങ്ങൾ ഉണ്ടാക്കി പിത്തിനെ ഉണ്ടാക്കേണ്ട കാലമല്ല ഇത് എല്ലാവരും ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണം മഹല്ലുകൾ വളരെ സജീവമാകണം മൂമിനങ്ങൾ വളരെ ശ്രദ്ധിക്കണം അല്ലെങ്കിൽ നമ്മളെ മക്കളെ നമ്മളെ യുവാക്കൾ അത് ഒന്നുമില്ലാത്തതായി മാറിപ്പോകും അന്താഹാകട്ടെ